പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
പിന്നെ ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാതെ വരും, അതൊന്ന് ശ്രദ്ധിക്കണേ. വേദന കുറഞ്ഞോ ഗോപേട്ട? തന്റെ മടിയിൽ വച്ചവന്റെ കാലിൽ പതിയെ തഴുകിക്കൊണ്ടായിരുന്നു ഗൗരി ചോദിച്ചത്. ഗോപു കണ്ണിനു കുറുകെ കൈവച്ച് കിടക്കുകയാണ്. മുഹൂർത്തമാകാനായതുകൊണ്ട് ഗോവർദ്ധന്റെ നിർബന്ധപ്രകാരം എല്ലാവരും മനക്കലേക്ക് തിരിച്ചിരുന്നു. ജിത്തുവിനും നല്ല സങ്കടമുണ്ടായിരുന്നു ഗോപു വരാത്തതിൽ. പക്ഷേ മുഹൂർത്തത്തിനു മുൻപ് ഞങ്ങൾ എത്തിക്കോളാമെന്ന് ഗോപു ഉറപ്പു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ജിത്തു കൈകാലത്തു നിന്നും ഇറങ്ങിയത്. ദേവും സായും ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഗോപു സമ്മതിച്ചിരുന്നില്ല. ഗൗരി കട്ടായം പറഞ്ഞതുകൊണ്ട് അവളെ എതിർക്കാൻ ഗോവർദ്ധന് കഴിഞ്ഞതുമില്ല. ഗോപേട്ട സോറി, ഇടറിയ സ്വരത്തോടെ കണ്ണുനീരോടെ ഗൗരി പറഞ്ഞതും കണ്ണിനു കുറുകെ വച്ച കൈകൾ എടുത്തു മാറ്റി ഗോവർദ്ധൻ തലയുയർത്തി ഗൗരിയെ സംശയത്തോടെ നോക്കി. ഞാൻ അവിടെ ഇരുന്നത് കൊണ്ടല്ലേ ഗോപേട്ടന് ഇപ്പോൾ കാലുവേദന വന്നത്? എവിടെ ഇരുന്നത് കൊണ്ട്? ഗൗരി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടും അവൻ വീണ്ടും ചോദിക്കുകയായിരുന്നു. അത് പിന്നെ ഗോപേട്ടന്റെ മടിയിൽ. ആണോ? എന്റെ മടിയിൽ താൻ ഇരുന്നിട്ടാണോ എനിക്ക് കാലുവേദന വന്നത്? തിരിച്ചു തമാശ മട്ടിൽ ഗോവർദ്ധൻ ഗൗരിയെ നോക്കി ചോദിക്കുമ്പോൾ അവൾക്ക് ഉത്തരമില്ലായിരുന്നു. എടോ, എനിക്ക് ഈ വേദന ഇടയ്ക്കൊക്കെ വരാറുണ്ട്. നീ എന്റെ ജീവിതത്തിലേക്ക് കൂടെ കൂടുമ്പോൾ ഞാൻ ഈ ഒരു കാരണം കൂടി കൊണ്ടാണ് എന്റെ കൂടെ നീ വേണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞത്. എത്ര നാൾ നിനക്ക് ഇങ്ങനെ എന്റെ വേദനയോടൊപ്പം നിൽക്കാൻ പറ്റും? ആദ്യം തമാശ രൂപേണ പറഞ്ഞവന്റെ ശബ്ദം പറഞ്ഞു കഴിയുമ്പോൾ ഇടറിയിരുന്നു. എന്തിനാ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയൊക്കെ ആയിട്ടും ഞാൻ ഗോപേട്ടനിൽ നിന്നും അകന്നു പോകണമെന്നാണോ പറയുന്നത്? ഗൗരി, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്. ഈ പാതി തളർന്നവന്റെ ജീവിതത്തിലേക്ക് വന്നത് നശിപ്പിക്കണോ? ദേ ഗോപേട്ട, ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കോ. എന്തു പറഞ്ഞാലും അവസാനം പറഞ്ഞു കഴിയുമ്പോൾ ഗൗരിയുടെ സ്വരത്തിൽ ദേഷ്യം കലർന്നു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് പതിയെ അവന്റെ കാലുകൾ തന്റെ മടിയിൽ നിന്നും താഴേക്ക് വെച്ചു. ഗൗരി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാകാതെ അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു ഗോവർദ്ധൻ. എന്നാൽ അതേ നിമിഷം റൂമിന്റെ വാതിലടച്ച് ലോക്കിട്ടവൾ ഗോവർദ്ധന്റെ അരികിലേക്ക് വന്നു. ഇനി നിങ്ങളുടെ വായിൽ നിന്നും ഇങ്ങനെയുള്ള സംസാരമുണ്ടായാൽ ഗൗരിയുടെ ജീവൻ നിലക്കുന്നത് വരെ ഗോപേട്ടനല്ലാതെ ഗൗരിയുടെ മനസ്സിൽ മറ്റൊരാൾക്കും സ്ഥാനമുണ്ടാകില്ല. ഗോപേട്ടന്റെ താലിയല്ലാതെ ഗൗരിയുടെ കഴുത്തിൽ മറ്റൊരാളുടെ താലിയും ഉണ്ടാവില്ല. ഗോപേട്ടൻ പതിപ്പിച്ച നെറുകയിലെ ചുവപ്പ് മറ്റൊരാൾക്കും പതിപ്പിക്കില്ല. നിങ്ങളെന്തോ ഏതോ അതൊന്നും എനിക്കറിയേണ്ട. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ഈ ഗൗരിക്ക് ജീവിക്കാനും കഴിയില്ല.
പറയുന്നതിനോടൊപ്പം ഗോവർദ്ധൻ്റെ അരികിലേക്ക് ഇരുന്ന് അവൻ്റെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ച് അവൻ്റെ ചുണ്ടുകളെ ആഴത്തിൽ നുണഞ്ഞിരുന്നു ഗൗരി. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ നീക്കത്തിൽ ഗോവർദ്ധൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ശ്വാസം വിലങ്ങും വരെ ചുംബിക്കുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. എപ്പോഴൊക്കെയോ അവളുടെ ചുണ്ടുകളെയും അവനും നുണഞ്ഞിരുന്നു. അവരുടെ പ്രണയം ദീർഘചുംബനമായി മാറി. ഗോവർദ്ധൻ്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ ചുംബനത്താൽ ഗൗരി ഇല്ലാതാക്കുകയായിരുന്നു. കതിർമണ്ഡപത്തിലിരിക്കുമ്പോഴും ജിത്തുവിൻ്റെ കണ്ണുകൾ ചെന്നെത്തുന്നത് ഗേറ്റിനരികിലേക്കായിരുന്നു. ജിത്തുവിൻ്റെ മാത്രമല്ല, മാഷിൻ്റെയും ടീച്ചറുടെയും ഗാഥയുടെയും ദേവുവിൻ്റെയും അങ്ങനെ കയ്യാലത്തു നിന്നും വന്ന മിക്കവരുടെയും കണ്ണുകൾ ഗോവർദ്ധനെയും ഗൗരിയെയും തേടുകയായിരുന്നു. ആരുടെയും പ്രതീക്ഷയെ മങ്ങലേൽപ്പിക്കാതെ മുഹൂർത്തത്തിനു മുൻപ് ഗൗരിയും ഗോവർദ്ധനും മനക്കൽ ഗേറ്റിനരികിൽ കാറിൽ നിന്നും വന്നിറങ്ങിയിരുന്നു. രണ്ടുപേരും വരുന്നത് കണ്ടതും മാഷും ടീച്ചറും വേഗം അവരുടെ അരികിലേക്ക് വന്നു. വേദന കുറഞ്ഞോ ഗോപു? ടീച്ചർ ആവലാതിയോട് ചോദിക്കുമ്പോൾ ഗോപു ഗൗരിയെ നോക്കി. കുറഞ്ഞു അമ്മേ, ഗൗരി എൻ്റെ വേദന മാറ്റിത്തന്നു. ഗോവർദ്ധൻ അച്ഛനോടും അമ്മയോടും പറയുമ്പോൾ ആ വാക്കിൽ മറ്റൊരർത്ഥമുള്ളതായി ഗൗരിക്ക് തോന്നി. അതിനെന്ന പോലെ അവൾ ഗോവർദ്ധനെ കൂർപ്പിച്ച് നോക്കുമ്പോൾ അവൻ അവളെ നോക്കി കണ്ണി ചുമ്മുകയായിരുന്നു. രണ്ടുപേരുടെയും കണ്ണാം കളിയൊക്കെ കണ്ട് ചെറുപുഞ്ചിരിയോടെ മാഷും ടീച്ചറും മുന്നോട്ട് നടന്നപ്പോൾ കയ്യിൽ പിടിച്ച് ഗൗരിയും മണ്ഡപത്തിനടുത്തേക്ക് വന്നു. എല്ലാവരുടെയും കണ്ണുകൾ ആ ദമ്പതിമാരിലേക്കാണ്. ഗൗരിയും ഗോവർദ്ധനും ഈ കാഴ്ച ഒരിക്കലും കാണാൻ കഴിയുമെന്ന് ആരും നനച്ചതല്ല. പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. മുഹൂർത്തം അടുത്തതും സർവാഭരണ വിഭൂഷിണിയായി താലവും പിടിച്ച് നന്ദു മണ്ഡപത്തിലേക്ക് കയറി വന്നു. നന്ദുവിനൊപ്പം പാറുവും ഗൗതമിയും മനക്കലെ കുടുംബക്കാരൊക്കെയുണ്ട്. ശിവയും ഗോവർദ്ധൻ്റെ അരികിലേക്ക് വന്നു നിന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ അവരും കണ്ടുമുട്ടുന്നത്. കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അറിയാലോ ഇവിടുത്തെ തിരക്ക്, അതിനിടയിൽ വന്നു കാണാൻ കഴിഞ്ഞില്ല. ചടങ്ങുകൾക്കിടയിൽ ശിവൻ ഗോവർദ്ധനോട് പറഞ്ഞു. ഹേയ്! ശിവയുടെ തോളിലൊന്ന് തട്ടി ഗോവർദ്ധൻ സൗഹൃദം പുതുക്കി. മുഹൂർത്തമായതും തൻ്റെ അരികിലിരിക്കുന്നവളെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് കയ്യിലെ ആലിലത്താലി നന്ദുവിൻ്റെ കഴുത്തിലേക്ക് ചാർത്തിക്കൊടുത്തു ജിത്തു. താലി ചാർത്തി ജിത്തു കൈ പുറകിലോട്ട് വലിക്കുമ്പോൾ അവൻ്റെ കൈകളിൽ നന്ദുവിൻ്റെ രണ്ടുറ്റു കണ്ണുനീർ പതിച്ചിരുന്നു.
ഈ ഒരു മുഹൂർത്തം ഇനി ഒരിക്കലും നടക്കില്ലെന്ന് നനച്ചതാണ്. തൻ്റെ പ്രണയം നഷ്ടമായി എന്ന് കരുതിയതാണ്. പക്ഷെ തൻ്റെ പ്രണയം തേവർക്കറിയാം. അത് സത്യമായിരുന്നു എന്നറിയാം. ആ തേവരായി തന്നെ തൻ്റെ പ്രണയത്തെ തനിക്ക് നൽകി. താലി ചാർത്തുമ്പോഴും നന്ദുവിൻ്റെ മനസ്സാകെ കഴിഞ്ഞുപോയ വേദന നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. നന്ദുവിനെ ആശ്വസിപ്പിക്കാൻ എന്നോളം എല്ലാവർക്കും മുന്നിൽ വെച്ച് അവളുടെ മുഖം പതിയെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ജിത്തു നന്ദുവിൻ്റെ നെറുകയിൽ ഒരു ചുംബനം നൽകി. I love you. നെറുകയിൽ ചുംബിക്കുന്നതിനോടൊപ്പം അവളുടെ കാതിൽ ആരും കേൾക്കാത്ത വിധം അവൻ അവൾക്ക് മാത്രമായി സമ്മാനിച്ച വരികൾ അവളെ സന്തോഷിപ്പിച്ചു. കണ്ണുനീർ പൊതിഞ്ഞ കണ്ണുകളിൽ പ്രണയം ജ്വലിച്ചു. ഈ കാഴ്ച കാണുന്ന എല്ലാവരുടെയും കണ്ണുകളിൽ ആനന്ദ കണ്ണീറായിരുന്നു. സന്തോഷത്താൽ ആ നിമിഷങ്ങളെ എല്ലാവരും വരവേറ്റു. അഗ്നിക്ക് വലം വെച്ച് നെറുകയിൽ സിന്ദൂരം ചാർത്തി ജിത്തു നന്ദുവിനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തൻ്റെ പാതിയാക്കി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. കൈകാലത്തേക്ക് എല്ലാവരും തിരിച്ചെത്തി. 5 തിരി കത്തിച്ച വിളക്ക് ടീച്ചറുടെ കയ്യിൽ നിന്നും വാങ്ങി വലതു കാൽ വച്ച് നന്ദു കയ്യാലത്ത് വീടിൻ്റെ മരുമകളായി കയറി. തൻ്റെ സ്വപ്നം സാഫല്യമായതിൻ്റെ സന്തോഷം മുഴുവനുണ്ട് നന്ദുവിൻ്റെ മുഖത്ത്. അവൾക്ക് കൂട്ടായി ഒപ്പം തന്നെ ജിത്തുവുമുണ്ട്. 1-2 ദിവസമെടുത്തു നന്ദു കൈകാലത്ത് പൊരുത്തപ്പെട്ടു വരുവാൻ. മനക്കലെ പോലെ ജോലിക്കാരികൾ ഒന്നുമില്ലാത്തതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ടീച്ചറും ഗൗരിയും കൂടി ഓരോന്നും പഠിപ്പിച്ചു വരികയാണ് നന്ദുവിനെ. റൂമിനുള്ളിൽ തന്നെ അടച്ചു മൂടിയിരുന്നവൾക്ക് ഇതൊരു സ്വർഗമായി തോന്നി. ഒരു ചായ പോലും ഇടാനറിയാത്തവൾ ഒറ്റ ദിവസം കൊണ്ട് അതും പഠിച്ചു. ടീച്ചർ ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടും നന്ദു അതനുസരിക്കാതെ അവരുടെ ഒപ്പം അടുക്കളയിൽ കൂടുകയായിരുന്നു. ഇതൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു നന്ദുവിന്. എല്ലാം കൊണ്ടും നന്ദുവും ആ വീട്ടുകാരുമായി പൊരുത്തപ്പെട്ടു. ഒരു പക്ഷേ മനക്കലേക്കാൾ അവൾക്കിപ്പോൾ ഇഷ്ടം കയ്യാലത്താണ്. എന്നും കൂട്ടിന് ഗൗരിയും ദേവുവും ഉണ്ടാകും. കൂടാതെ ഓരോന്നും പറഞ്ഞു തരാൻ ഒരച്ഛനും അമ്മയും. അവരുടെ കൂടെ തൊടിയിലൊക്കെ ഇറങ്ങുമ്പോൾ പുതിയ അനുഭവമായിരുന്നു നന്ദുവിന്. തൻ്റെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും കിട്ടാത്തത് പലതും അവൾക്ക് ആ വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തു നിന്നും കിട്ടിയിരുന്നു. എല്ലാം കൊണ്ട് നന്ദു സന്തോഷവതിയായിരുന്നു. നാളെയല്ലേ ഗൗരി നിങ്ങൾ പോകുന്നത്?
നന്ദു ചോദിച്ചതിന് ഗൗരി ഒന്ന് മൂളി. ഗോപേട്ടൻ സമ്മതിച്ചോ? ഇതുവരെ സമ്മതിച്ചില്ല. പക്ഷെ നാളെ എന്തായാലും പോകും. പക്ഷെ നിന്റെയും ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുകയല്ലേ? ഞങ്ങൾ പോയാൽ. അടുക്കളയിൽ ഇപ്പോൾ ഗൗരിയും ദേവുവും നന്ദുവും മാത്രമേ ഉള്ളൂ. പോകണം. ഏട്ടൻ ഇനിയും ഇങ്ങനെ അലസത കാണിച്ചാൽ ശരിയാവില്ല. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏട്ടന് വേദന കൂടുന്നില്ലേ? എൻ്റെ കാര്യം നോക്കാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നീ നോക്കേണ്ടത് ഗോപേട്ടൻ്റെ കാര്യം മാത്രമാണ്. ദേവു പറഞ്ഞതും ഗൗരി ഒന്ന് മൂളി. അവളും ഉറപ്പിച്ചതായിരുന്നു മാഷ് പറഞ്ഞ വൈദ്യൻ്റെ അടുത്ത് പോയി കുറച്ച് ദിവസം താമസിച്ച് ഉഴിച്ചിലും പിഴിച്ചിലും നടത്തണമെന്ന്. ഒന്ന് രണ്ട് പ്രാവശ്യം വൈദ്യൻ്റെ അടുത്തേക്ക് പോയെങ്കിലും ഗോപേട്ടന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൈദ്യൻ്റെ ചികിത്സയിൽ ഗോവർദ്ധന് വിശ്വാസവുമില്ല. കുറച്ച് ദിവസം നിന്ന് ചികിത്സ ചെയ്യണമെന്ന് വൈദ്യൻ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ഗോപു ചെയ്തതും. എന്നാൽ ഇനിയും താമസിച്ചാൽ ശരിയാവില്ലെന്ന് കണ്ട് ഗൗരി നാളെ തന്നെ വൈദ്യൻ്റെ അടുത്തേക്ക് പോകണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഗോവർദ്ധൻ സമ്മതിച്ചതുമില്ല. പ്രണയച്ചൂടിൽ ജിത്തുവും നന്ദുവും തളർന്നു കിടക്കുമ്പോൾ മറ്റൊരു റൂമിൽ പ്രണയം എല്ലാ അർത്ഥത്തിലും പൂർത്തിയാക്കാൻ കഴിയാതെ മനസ്സ് വേദനിച്ച് കിടക്കുകയായിരുന്നു രണ്ടു മനസ്സുകൾ. ചുംബനങ്ങൾ കൊണ്ടും തഴുകൽ കൊണ്ടും രണ്ടുപേരും പരസ്പരം അറിയുന്നുണ്ടെങ്കിലും ഒരു സ്ത്രീയെ ഉണർത്താനോ അല്ലെങ്കിൽ അവളിലെ വികാരങ്ങളെ പുറത്തു കൊണ്ടുവരാനോ ഗോവർദ്ധന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവനും അവളിൽ നിന്നും എന്തൊക്കെയോ കൊതിക്കുന്നു. ആ നിമിഷങ്ങളിൽ സ്വയം ശപിച്ചു പോകുന്നു ഗോവർദ്ധൻ. ഗൗരിയും തന്നിൽ നിന്നും പലതും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇടയ്ക്ക് ഗൗരിയുടെ മാറ്റത്തിൽ നിന്നും അവന് മനസ്സിലാകുന്നുണ്ട്. എത്ര തന്നെ അവൾ പുറമൂടി അണിഞ്ഞാലും അവളുടെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ അവനെ കൊണ്ട് കഴിയും. ഗൗരിയെക്കുറിച്ചുള്ള വേദന മാത്രമേ ഇപ്പോൾ ഗോവർദ്ധനിലുള്ളൂ. അത്രമാത്രം അവൻ ആ പെണ്ണിൽ കീഴടങ്ങിയിരിക്കുന്നു. ഗൗരി, ഗോവർദ്ധൻ വിളിച്ചതും അവൾ പതിയെ അവനരികിലേക്ക് ചേർന്ന് കിടന്ന് അവനെ പൊതിഞ്ഞു പിടിച്ചു. ചെറുപിണക്കത്തിലായിരുന്നു രണ്ടുപേരും. വിഷയം നാളെ വൈദ്യൻ്റെ അടുത്തേക്ക് പോകുന്നത് തന്നെ. കുറച്ചു നേരത്തെ പിണക്കത്തിന് ശേഷമാണ് ഗൗരി ഗോവർദ്ധനരികിലേക്ക് വന്നത്. നിനക്ക് വിശ്വാസമുണ്ടോ? ഉണ്ട് ഗോപേട്ട. നമുക്ക് പോകാം. ഗോവർദ്ധൻ പറഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി. സത്യം? ഗൗരിയുടെ കണ്ണുകളിൽ പ്രതീക്ഷയേറുകയായിരുന്നു. പക്ഷേ നീ എനിക്കൊരു ഉറപ്പ് തരണം. കണ്ണിൽ നിറഞ്ഞു വരുന്ന കണ്ണുനീർ തുള്ളികൾ പതിയെ തുടച്ചു മാറ്റിക്കൊണ്ട് ഗോവർദ്ധൻ ഗൗരിയെ നോക്കുമ്പോൾ അവളുടെ സന്തോഷിച്ചിരുന്ന മുഖം പതിയെ മങ്ങി.
വൈദ്യൻ പറഞ്ഞതുപോലെ ഒരു മാസത്തെ ചികിത്സ കഴിഞ്ഞിട്ടും എനിക്കൊരു മാറ്റവുമില്ലെങ്കിൽ പിന്നെ ഗൗരി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഗോവർദ്ധൻ്റെ ആവശ്യം കേട്ട് ഞെട്ടലോടെ അവൾ എഴുന്നേറ്റിരുന്നു. ഒപ്പം പെണ്ണിൻ്റെ കണ്ണുനീർ തുള്ളികൾ നിലം പതിക്കാനും തുടങ്ങി. നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഗൗരി, നിന്നോളം ഈ ഗോവർദ്ധൻ മറ്റാരെയും ഇഷ്ടപ്പെടുന്നുമില്ല. നീ ഇല്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ പോലും കഴിയില്ല. പക്ഷേ അതിലുപരി എനിക്ക് വേണ്ടത് സമാധാനമാണ്. നീ എൻ്റെ മുന്നിൽ ഇങ്ങനെ പിടയുമ്പോൾ എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ ഗൗരി. അമ്മയാകാനുള്ള നിന്റെ ആഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഒരാഴ്ച കഴിഞ്ഞാൽ ദേവു അഡ്മിറ്റാകും. ഇന്ന് നന്ദുവിലുള്ള മാറ്റങ്ങൾ കണ്ട് അമ്മ സംശയം പറഞ്ഞപ്പോൾ നിന്റെ കണ്ണുകൾ പിടയുന്നത്, കണ്ണുകൾ നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു ഗൗരി. ഒരമ്മയാകാനുള്ള നിന്റെ ആഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ആ നിമിഷങ്ങളിൽ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഒരാഗ്രഹം നിനക്ക് സാധിച്ചു തരാൻ കഴിയില്ല എന്ന് ഉറപ്പ് വന്നാൽ ആ നിമിഷം നീ ഇറങ്ങിപ്പോയിരിക്കണം. ആ ഉറപ്പ് നീ എനിക്ക് തരുമെങ്കിൽ നമുക്ക് വൈദ്യരുടെ അടുത്തേക്ക് പോകാം. നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ അനുസരിക്കാം. ആര് പറയുന്നതും അനുസരിക്കാം. ഗോവർദ്ധൻ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു ഗൗരി. ഞാൻ പോകും. ഗോപേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും. ഇത് ഗൗരിയുടെ വാക്ക്. മറ്റെന്തൊക്കെയോ മനസ്സിൽ നനച്ചുകൊണ്ട് ഗോവർദ്ധന് വാക്കു നൽകുമ്പോൾ ആ പെണ്ണിൻ്റെ കണ്ണുകൾ പെയ്യുന്നുണ്ടായിരുന്നു. ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. മരണം കൊണ്ടല്ലാതെ ഗോപേട്ടനിൽ നിന്നും ഈ ഗൗരിക്കൊരകൽച്ചയില്ലെന്ന് സ്വയം മൊഴിയുകയായിരുന്നു ആ പെണ്ണ്.